പാർലമെൻറ്റിലെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അതാണ് NIA ഭേദഗതി ബില്ല്. ആ ബില്ലിൻ്റെ അവതരണ വേളയിൽ കൂടുതൽ NIAക്ക് അധികാരം നൽകുന്നൊരു ഭേദഗതിയാണ് വന്നത്. അതായത് കൂടുതൽ ഏതൊരു സ്റ്റേഷനിലിരിക്കുന്ന കേസും എപ്പോൾ വേണമെങ്കിലും NIAക്ക് ഏറ്റെടുക്കാം. അതുപോലെ തന്നെ പ്രതിയെന്ന് സംശയിക്കുന്നതിൻ്റെ വസ്തുവകൾ വരെ കണ്ടെത്താൻ ഒക്കെ ഉള്ള, അതുപോലെ ധാരാളം പേരെ ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്ന ആ ഒരു വകുപ്പ് ഉപയോഗിച്ചാണ്. അപ്പോൾ ആ ഭേദഗതി അംഗീകരിച്ചാൽ കൂടുതൽ കൂടുതൽ, അതായത് ഭാവിയിലേക്ക് കരുതി ഉണ്ടാക്കുന്ന നിയമങ്ങളാണിതൊക്കെ. ഇന്ത്യ കൺവെർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രതിഷേധത്തെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമനിർമ്മാണമാണ്. അതിന്
അത് പ്രത്യേകിച്ച് ഈ പൗരത്വ നിയമത്തിൻ്റെ പ്രക്ഷോഭമൊക്കെ ഇനി വരാൻ പോകുന്നൊരു കാലത്ത് അല്ല, എല്ലാ തരത്തിലുള്ള കേന്ദ്ര സർക്കാരിനെതിരെ എവിടെ സമരം ചെയ്താലും
പൗരത്വം മാത്രമല്ല, തരത്തിലുള്ള അതായത് സമരം ചെയ്താൽ അവരെ അകത്താക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ഏറ്റവും വലിയ തീഷ്ണം. അപ്പോൾ അതിനെതിരായി പാർലമെൻറ്റിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് അടിച്ച് കലക്കുന്നത് ഞാൻ കണ്ടു. ഏതാ ഇത് ഇങ്ങനെ, ഇത് ഞാനും പറഞ്ഞു, ഇതുപോലെ അവർ പറയുന്ന പോലെയൊക്കെ ഒത്തുഒപ്പിച്ച് ഞാനുമൊക്കെ പറഞ്ഞു. ഞാനും പറഞ്ഞു ഇത് പിന്നെ ഞാൻ പറഞ്ഞു ഇത് ഭസ്മാസുരന് വരം കൊടുക്കുന്ന പോലെയാണ്, സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസമാണ് എന്നൊക്കെ ഞാനും പറഞ്ഞു. അപ്പോൾ വോട്ടെടുപ്പ് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ കോൺഗ്രസിന് മലക്കം മറിഞ്ഞു.
ചർച്ചയിൽ അല്ലേ?
എവിടുന്നോ മെസ്സേജ് വന്നു. സംഘടനാ സെക്രട്ടറിയുടെ മെസ്സേജാണെന്നാണ് അവരുടെ ഇടയിൽ നിന്ന് ഞാൻ അറിഞ്ഞത്. അത് നമ്മൾ NIA നമ്മുടെ സ്വന്തം കുഞ്ഞാണ്, അതിനെതിരായി വോട്ട് ചെയ്യണ്ട, വോട്ട് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ സംഘടനാ സെക്രട്ടറിയുടെ നിർദ്ദേശത്തോടു കൂടി അവർ BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. അപ്പോഴും ഞങ്ങൾ വോട്ടെടുപ്പെന്ന് പറഞ്ഞ് നിന്നപ്പോൾ സ്പീക്കർ മറ്റുമാറി, രഹസ്യ ബാലറ്റില്ല, വേണമെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാം വിയോജിപ്പുള്ളവർക്ക്. ഞാൻ എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്ന് ചുറ്റുപാട് നോക്കിയപ്പോൾ ഒറ്റ
അപ്പോൾ കേരളത്തിൽ നിന്ന് എണീറ്റ് നിൽക്കാൻ ഒറ്റ ആളേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരേ ഒരു മലയാളി. അവിടെയാണ് കനൽ എന്താ ഒരു തരി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയും ഇഷ്ടപ്പെടുന്നവർ പറയുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു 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 ആസ്വാദനം ഉണ്ടായത്.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ അത് വലിയ ചർച്ചയായി.
അപ്പോൾ ഇത് അതിൻ്റെ രസം എന്താ വെച്ചാൽ, ഞാനതിലൊരു ഒരു ഒരു ചാനൽ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, പിന്നെ ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ അമിത്ഷായുടെ അലർച്ച രാജ്യം കാണട്ടെ, പിന്നെ ആരാണ് തീവ്രവാദികൾക്കൊപ്പം, ആരാണ് തീവ്രവാദികൾക്കെതിരെ എന്നൊക്കെ പറഞ്ഞു. ആ അലർച്ച ഷോലയിലെ ഗബ്ബാർ സിംഗിനെ പോലെ അലർന്ന് കണ്ടപ്പോഴത്തേക്ക് ആരാലും ഒന്ന് വിറച്ചു പോകും എന്നൊരു ആലങ്കാരികമായി എനിക്കുണ്ടായ മനോവിഷമം, ഞാനൊരു തീവ്രവാദിയായി അവതരിപ്പിക്കുന്ന കണ്ടപ്പോൾ ഉണ്ടായ ഒരു മനോവിഷമത്തിൽ ആരാലും ഒന്ന് വിറച്ചു പോകും അയാളുടെ അലർച്ചയൊക്കെ കാണുമ്പോൾ എന്ന് പറഞ്ഞത് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണം നടക്കുകയാണ് കോൺഗ്രസ്സുകാർ. മുട്ട് വിറയ്ക്കാത്ത ആളിന് വോട്ട് ചെയ്യണമെന്ന്, മുട്ടിൽ ഇഴഞ്ഞു ചെന്ന് BJPക്ക് വോട്ട് ചെയ്യായിരുന്നു ചെയ്തത്. അത് പറിച്ചു പിടിച്ച് മുട്ടിൽ വിറയ്ക്കാത്തത്, അതായത് ഒരിക്കലും NIAക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു.